എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ കൊഴുക്കട്ടയാണ് തയ്യാറാക്കുന്നത്. നാല് മണിക്കോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ കൊഴുക്കട്ട തന്നെയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അതിനായിട്ട് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു കപ്പ് ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കഴുകി വൃത്തിയാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പ് ചെമ്മീൻ എടുത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് ഷെല്ലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ ഒരു കപ്പ് കാണില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് ഒരു കപ്പ് എന്നുള്ള അളവ് ഞാൻ പറഞ്ഞത്. അടുപ്പത്തേക്ക് ഒരു പാത്രം വെച്ചു. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇത്രയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ തീ കുറച്ച് മാത്രമേ ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാവൂ. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കൊഞ്ചും കൂടെ പെട്ടെന്ന് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. കൊഞ്ച് അധികം നേരം ഒന്നും അടച്ചു വെച്ച് വേവിക്കേണ്ടതായിട്ടില്ല. ഇപ്പം കണ്ടോ, കൊഞ്ചിനകത്തെ ആ ഒരു വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാണ് വറുത്തെടുക്കുന്നത്. കൊഞ്ച് പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്ത് കിട്ടുന്നതാണ്. ഒരു അഞ്ച് എട്ട് മിനിറ്റിനുള്ളിൽ കൊഞ്ച് നമുക്ക് തയ്യാറായി കിട്ടും. ഇപ്പോൾ നന്നായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കൊഞ്ച് ഈ ഒരു പാത്രത്തിൽ നിന്ന് ഞാൻ മാറ്റുകയാണ്. ഇനി ഒരു സെയിം പാനിലേക്ക് തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക് ഇത്രയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ ഒന്ന് മാറി വന്ന ശേഷം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുതായി അരിഞ്ഞെടുത്ത സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് സവാള അരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വലിയ ടൈപ്പ് സവാളയാണെങ്കിൽ ഒറ്റ സവാള മതിയായിരിക്കുമേ. ഇതിപ്പം ചെറിയ സവാള ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം അരിഞ്ഞത്. ഇപ്പോഴേ ഇതിനകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്, കാരണം നമ്മൾ കൊഞ്ചിനകത്ത് ഉപ്പ് ചേർത്തെടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സവാള ഒന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടെ, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിനകത്ത് എക്സ്ട്രാ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പം തന്നെ ആവശ്യത്തിന് മസാലപ്പൊടികളുള്ളത് കൊണ്ടാണ്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാമേ. ഞാൻ കൊഞ്ചിൽ തന്നെ ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും മാത്രം മതി. നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ച കൊഞ്ച് പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങാ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ തോരനൊക്കെ എടുക്കത്തില്ലേ, തോർത്തി എടുക്കത്തില്ലേ, വെള്ളത്തിന് നനവൊക്കെ ഒന്ന് മാറ്റി ഒന്ന് തോർത്തിയെടുക്കുക.
ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. കണ്ടോ, ഇപ്പം നന്നായിട്ട് ആ ഒരു മസാലക്കൂട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒന്നേകാൽ കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. കൊഴുക്കട്ട തയ്യാറാക്കുന്ന പൊടി അതെടുത്തു. ഒട്ടും തരിയില്ലാത്ത പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇപ്പം കൊഴുക്കട്ടയാ ഇതിങ്ങനെ തയ്യാറാക്കി വെച്ചു അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോവല്ല. ഇതിൻ്റെ ലാസ്റ്റ് വരെ കണ്ടെങ്കിലേ മനസ്സിലാവത്തുള്ളൂ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെന്നുള്ളത്. ഇനിയും ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ ചൂടുവെള്ളം, നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ മുമ്പേ തന്നെ ഞാൻ പറഞ്ഞു, കൊഴുക്കട്ട അല്ലെങ്കിൽ ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ച് ഇങ്ങനെ മാവ് രൂപത്തിലാക്കി എടുക്കാവുന്നതാണ്. എനിക്ക് ഈ ഒരു പൊടിക്ക് ഒരു കപ്പ് ചൂടുവെള്ളം മാത്രമേ ആവശ്യമായിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഓരോ പൊടിയേയും അനുസരിച്ചിരിക്കും കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പൊടിയാണെങ്കിൽ ഒന്നര കപ്പോ അല്ലെങ്കിൽ രണ്ട് കപ്പ് ഇങ്ങനെയൊക്കെ വേണ്ടി വരും. അതൊക്കെ ശ്രദ്ധിച്ച് മാത്രമേ പൊടി കുഴച്ചെടുക്കാവൂ. ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം നമ്മളിപ്പം വീട്ടിലൊക്കെ പൊടിച്ച പൊടി പോലത്തെ അരിപ്പൊടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു കപ്പ് തിളച്ച വെള്ളം മാത്രമേ ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളൂ. ഞാൻ ഇത്രയും യോജിപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ തേങ്ങാ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം കേട്ടോ, അത്രയും മതി, അതിൽ കൂടുതൽ ചേർക്കരുത്. എന്നിട്ട് വീണ്ടും നല്ലതായിട്ട് യോജിപ്പിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിക്കോണം മാവിന്, അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മാവൊക്കെ നമ്മൾ ഇങ്ങനെ തന്നെ കുഴച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ടുള്ള മാവായിരിക്കണം നമുക്ക് കിട്ടുന്നത്. അഥവാ നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് പൊടിക്കകത്ത് കുറച്ച് വെള്ളം കൂടിപ്പോയെന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നല്ല സ്മൂത്തായിട്ടുള്ള മാവ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഇനി ഓരോ ഉരുളകളൊക്കെ നമുക്ക് കൊഴുക്കട്ട പോലെ തന്നെ ഫില്ലിങ്സ് വെച്ച് എടുക്കാവുന്നതാണ്. കയ്യിലൊരു ശകലം എണ്ണ തൂത്തിട്ട് വേണം ഈ ഒരു ഉരുളകളെടുത്ത് തയ്യാറാക്കി എടുക്കാൻ. അന്നേരം അത് അധികം പൊട്ടിയൊന്നും പോകത്തില്ലേ. അതുപോലെ നമ്മുടെ കയ്യിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനൊന്നും ചെയ്യുകയില്ല. കറക്റ്റ് കൊഴുക്കട്ട വെന്ത് നമുക്ക് പൊട്ടിപ്പോകാതെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ശകലം എണ്ണ തൂത്തിട്ട് വേണം നമ്മളിതിനെ ഉരുളകളാക്കി തയ്യാറാക്കി എടുക്കാൻ. അങ്ങനെ ഞാനിപ്പം ഓരോ ഉരുളകളെയും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാവുന്നതാണ്. ഇഡലിത്തട്ട് വെച്ചിട്ടുണ്ട്, ഇഡലിയുടെ ഇഡലിപ്പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ചു, ഇഡലിത്തട്ട് വെച്ച് അതിന് മുകളിൽ വാഴയിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വാഴയില ഇല്ലെങ്കിൽ അത് ഇട്ട് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. ഞാൻ വാഴയിലയിലും കുറച്ച് എണ്ണ തൂത്തിട്ട് തന്നെയാണ് കൊഴുക്കട്ട വെച്ചിരുന്നത്. ഇനിയും ഇഡലിത്തട്ട് തന്നെയാണ് ഈ ഒരു ഉരുളകൾ വെക്കുന്നതെങ്കിൽ അതും എണ്ണ തൂത്തിട്ട് വെക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് കൊഴുക്കട്ട, ചെമ്മീൻ കൊഴുക്കട്ട തയ്യാറായി കിട്ടിയിട്ടുണ്ട്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഴുക്കട്ട തന്നെയാണ് കേട്ടോ. ഇനിയാണ് നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യുമ്പോഴാണ് ഇതൊന്നുകൂടെ ടേസ്റ്റി ആകുന്നത്. ഞാൻ അടുപ്പത്തേക്ക് ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏത് പാത്രമാണോ വെച്ച് കൊടുക്കുന്നത് അതിലേക്ക് കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഞാനിപ്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള എണ്ണ ഏതാണോ അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതീയിൽ വെച്ച് വേണം ഈ പൊടികൾ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറുതീയിൽ എന്ന് പറയുന്നത്. ഇനിയും ഇതിലേക്ക് നമുക്ക് ഈ ഉരുളകളെല്ലാം കൊഴുക്കട്ടയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ കൊഴുക്കട്ടകളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ മസാലകളിൽ ഈ ഒരു ഉരുള യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയാണ് നമ്മുടെ സീക്രട്ടായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ആ മസാല തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കൊഞ്ചിൻ്റെ. ഒരു കൊഴുക്കട്ട തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം മസാലകൾ ബാക്കി വെക്കണേ, എങ്കിലാണ് അതിൻ്റേതായിട്ടുള്ള കറക്റ്റ് ഫ്ലേവർ നമുക്ക് കിട്ടുന്നത്. ഞാൻ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ആ മസാലയൊക്കെ ഈ ഒരു കൊഴുക്കട്ടയിൽ ഇങ്ങനെ പിടിച്ചു വരണേ. അതുവരെ ചെറുതീയിലിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുക. കണ്ടോ, ആ മസാല കോട്ടിങ്ങൊക്കെ ആ ഒരു കൊഴുക്കട്ടയിൽ വരുമ്പോൾ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇങ്ങനെ തന്നെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ തന്നെ ഈ മസാല ഇട്ടൊന്ന് വഴറ്റാൻ മറന്നു പോകല്ല്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ടേസ്റ്റിയായിട്ട് നമുക്ക് ഒന്നുകൂടെ കിട്ടുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.